തെറ്റിദ്ധാരണയുടെ പേരില് നമ്മുടെ പാർട്ട്നേഴ്സിന്റെ ഇടയിൽ ഡിവോഴ്സ് അനുദിനം വർദ്ധിച്ചു വരികയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ചിട്ടും പരസ്പരം മനസ്സിലാക്കിയിട്ടും ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇവരിങ്ങനെ ഡിവോഴ്സ് എന്ന് പറയുന്ന വലിയൊരു തീരുമാനത്തിലോട്ട് പോകുന്നത്? ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇവര് തമ്മിലുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടിയിലോട്ട് എത്തുമ്പോൾ പലപ്പോഴും നിങ്ങൾ വ്യക്തിപരമായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ട്നേഴ്സിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുന്നതും നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നതും നിങ്ങൾക്ക് ഒരു അഭിപ്രായം പറയുന്നതും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കിടയിലെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങളാണ് ഒരുമിച്ച് ജീവിക്കുന്നത്, നിങ്ങളാണ് നിങ്ങളുടെ പാർട്ണറെ പേഴ്സണലി അറിയുന്നത്. അവരുടെ നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കായിരിക്കും വ്യക്തിപരമായിട്ട് കൂടുതൽ അടുത്തറിയുന്നത്. അപ്പം ആ പാർട്ണർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ പരസ്പരം അടുത്തിരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യാതെ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്, അല്ലാതെ നീ ചെയ്തതാണ്, നീ ചെയ്തത് ഒട്ടും ശരിയായില്ല, ഞാൻ ചെയ്തത് മാത്രമാണ് ശരിയെന്ന് കാണാതെ നമുക്കിടയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ പല പാർട്ണേഴ്സിന്റെയും ഇടയിൽ ഉണ്ടാകുന്നില്ല. ഞാൻ എന്ന ആ ഒരു ഈഗോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് എല്ലാം ശരിയെന്നുള്ള ഒരു നിലപാടിൽ പോയിട്ട് മറ്റു വ്യക്തികൾ പറയുന്ന തീരുമാനം അനുസരിച്ചിട്ടാണ് ഒരു ഡിവോഴ്സിലോട്ട് പല കേസും പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു നിലപാടെടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ പാർട്ണറെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണലിന്റെ സഹായമാണ് എപ്പോഴും നിങ്ങൾ തേടേണ്ടത്. അത് നിങ്ങളെ ജഡ്ജ് ചെയ്യാത്ത, നിങ്ങളെ പരസ്പരം വ്യക്തിപരമായിട്ട് അറിയാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ പേഴ്സണലി നിങ്ങളുടെ കാര്യങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ട് സംസാരിച്ചിട്ട് ആ കാര്യത്തിൽ അവര് എടുക്കുന്ന ഒരു ഒപ്പീനിയൻ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഒരു ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു വലിയൊരു തീരുമാനത്തിലോട്ട് പോകേണ്ടത്.